Hail Mary, full of grace, the Lord
എല്ലാവരും ശാന്തമായിട്ട്
is with
ഇരിക്കുന്ന എന്റെ ശരീരം ആകുന്നു ജീവനുമെന്റെ
Jesus. Mother of God, pray for us sinners now and at the hour of death.
ഇരിക്കുന്നു. പോൽ ശക്തിയേകി നയിക്കണേ. സ്നേഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ. എന്ന വിശ്വമാകെ ഉദ്ഘോഷിക്കാം. സ്നേഹന്മാർ, സ്നേഹന്മാരിൽ മരിയ സദൻ എന്നാണ്. അതുകൊണ്ട് തന്നെ മാതാവിന്റെ ഈ രൂപം ആശീർവദിച്ച് നമ്മൾ മരിയ സദനെ ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഇന്നത്തെ ദിവസവും മാതാവിന്റെ ദിവസമാണ്. Second Saturday dedicated to Our Lady of Perpetual Succour. So it's a most auspicious day, and all of us are the extension of our mother's womb. So whenever there is a danger, we call Amme, is it not? Everybody, irrespective of caste, creed and color, we immediately call Amme. So, because we are the extension of our mother's womb. അമ്മയുടെ ഗർഭപാത്രത്തിന്റെ എക്സ്റ്റൻഷൻ. ഈ അമ്മയുടെ സാന്നിധ്യം ഇവിടെ വരുന്നവർക്ക് സൗഖ്യം, സംരക്ഷണം, അനുഗ്രഹമാവട്ടെ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളേണമേ. ആമേൻ. ഭാരതത്തിലെ മഹർഷിമാർ പ്രാർത്ഥിച്ചിരുന്നു, അസതോമാ സദ്ഗമയ, തമസോമാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതംഗമയ. അതിന്റെ അർത്ഥം എന്താണ്? അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കണമേ. So we invite you to lit the lamp. രണ്ടുപേരും കൂടി. സ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ ശക്തിയേകി നയിക്കണേ. സ്ലീഹന്മാരിൽ നിറഞ്ഞ പോൽ.
ഇൻമേറ്റ്സ് ആയിട്ടുള്ള എല്ലാവരെയും സ്നേഹത്തിൽ ഓർക്കുന്നു. നമ്മൾ ആശീർവദിക്കുകയാണ്. വലതുകരം എല്ലാവരെയും ഉയരട്ടെ. നമ്മളെല്ലാവരും ചേർന്നാണ് ആശീർവദിക്കുന്നത്. ഉയർത്തിയ കരങ്ങൾ ആശീർവാദത്തിന്റെ പ്രതീകമാണ്. എല്ലാ മതങ്ങളിലും ഉയർത്തിയ കരങ്ങൾ. കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഈ റിവർ ഫ്രണ്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന, നല്ല കുളിർമയുള്ള സ്ഥലത്ത് സ്ഥാപിച്ചിരിക്കുന്ന ഈ മരിയ സദനെ ആശീർവദിക്കണമേ. പരിശുദ്ധ അമ്മയുടെ ശക്തമായ മാധ്യസ്ഥം ഉണ്ടാവണേ. മരിയ സദന്റെ നാല് ദിക്ക് എല്ലാവരെയും അവിടുന്ന് ആശീർവദിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
സ്വസ്തി സ്വർലോകറാണി, മാലാഖമാരുടെ റാണി, നിന്നിൽ നിന്നാഗതമായി മണ്ണിൽ രക്ഷകദീപം. സ്വസ്തി സ്വർലോകറാണി.
എല്ലാവർക്കും Cottolengo സുപ്പീരിയറിന്റെ പേരിലും Cottolengo സഭാംഗങ്ങളുടെ പേരിലുമുള്ള നന്ദി പ്രത്യേകം അറിയിക്കുന്നു.
സർവശക്തനായ ദൈവം, വൈദികരായ നിങ്ങൾ രണ്ടുപേരും കരമുയർത്തണം, ബ്ലെസ് ചെയ്യണം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. വളരെ സ്നേഹത്തോടെ വിക്ടേട്ടനെയും അനുചേച്ചിയെയും നിങ്ങളുടെ കുടുംബത്തെയും സ്നേഹത്തോടെ ഓർക്കുന്നു. നല്ലൊരു അപ്ലോസ് നമുക്ക് കൊടുക്കാം. God bless you. അട മുറിച്ച് നമ്മൾ ഈ മരിയ സദൻ പരിശുദ്ധ അമ്മയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. സ്നേഹദീപമേ മിഴി തുറക്കൂ, ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
വീടിനെ കുറിച്ച് പറയുമ്പോൾ വീക്ഷണങ്ങളെ കുറിച്ചും പറയും. അപ്പോൾ പകൽ വീട് എനിക്ക് തോന്നുന്നു.
1700 റെസിഡൻസ് അസോസിയേഷൻസ് രജിസ്റ്റേർഡ് ആണ്. അതിൽ കൊണ്ടുവരുന്നത് അവർക്ക് നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ്. റാദർ ദാൻ ബിസിനസ്സിൽ നമ്മൾ ചിന്തിക്കുന്നത്, ഇപ്പം നമ്മുടെ ആൾക്കാർ ക്യാൻസറൊക്കെ വരുമ്പോൾ അത് തേർഡ് സ്റ്റേജ് വരെ വെച്ചുകൊണ്ടിരിക്കും.
ഈ ആദരിക്കണ എന്തിനാണെന്നുള്ള പറയാനായിട്ടുള്ള ഏറ്റവും അധികാരമുള്ള ഞാൻ തന്നെയാണ്. അപ്പോൾ ഞാൻ തന്നെ അത് കയറി പറയാം. നമ്മൾ ഏറ്റവും ആദരിക്കുന്നത് ബ്രദർ ജോസഫ് തൈക്കാളമുറയാണ്. ഈ 40 വർഷമാകുന്ന സമയത്ത് തന്നെ നമുക്കൊരു പകൽ വീട് തുടങ്ങാൻ സാധിച്ചെന്നുള്ളതിന് സർവേശ്വരനായ ദൈവത്തിന് ഞാൻ നന്ദി അർപ്പിക്കുന്നു. ബ്രദർ കാരണമല്ല നമുക്ക് ഈ പകൽ വീട് വരെയുള്ള മുതൽ ഇത്തരം പേരെ നമുക്കൊരു സംരക്ഷിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് അത് നന്നായിട്ട് തന്നെ നമുക്കിപ്പോഴും സംരക്ഷിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. Cottolengo മിഷൻ ഫാമിലിയുടെ പേരിൽ ആദരിക്കുന്നു. ശ്രീ ചേട്ടൻ പൊന്നാട അണിയിക്കാൻ വരുന്നു.
അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം, അങ്ങോട്ട് നോക്കാം.
അപ്പോൾ ഡോക്ടറിനെയും ഈ അവസരത്തിൽ നമ്മ ആദരിക്കുകയാണ്. ശ്രീ ചേട്ടനെ പൊന്നാട അണിയിക്കാനായിട്ട് സ്വീകരിക്കുന്നു. അത് രണ്ടുപേരും കൊടുക്കാനായിട്ട്. Cottolengo ഫാമിലിയുടെ നന്ദി ഡോക്ടറിന് അർപ്പിച്ചു കൊടുക്കുക. ആൾക്കാരെ ഇവിടെ കൊണ്ടുവരികയും ചെയ്യും. ദൈവപരിപാലന, പ്രായമുള്ളവർക്കൊരു ഷെൽട്ടർ ഇവിടെ ഉണ്ടാകുകയും ചെയ്യും.
രണ്ട് വാക്ക് സംസാരിക്കണം.
പ്രിയപ്പെട്ടവരെ,
പള്ളുരുത്തി എന്ന് പറയുന്ന ഉണ്ട്. അപ്പോൾ ഒരു സുപ്രഭാതത്തിനെ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇത് അപ്പം തന്നെ ആ സമയത്ത് തന്നെ പുള്ളിക്കാരനെ വിളിച്ചിട്ട്, ഫോണിൽ വിളിച്ചിട്ട് ഈ കാര്യം പറഞ്ഞു കൊടുത്തു. അങ്ങനെ പറഞ്ഞ കൂടെ പണിക്കാരെ വിളിച്ച് പറഞ്ഞിട്ട് വളരെ കാര്യങ്ങൾ തുടങ്ങാനുള്ള ഏർപ്പാട് ചെയ്യുക.
ദേശത്തിലെ ഒത്തിരിയധികം അത്ഭുതങ്ങൾ മാതാവ് നമുക്ക് വേണ്ടിയിട്ട് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഹൃദയപൂർവ്വം നമിച്ചുകൊണ്ട് വലിയൊരു നന്ദി കൊത്തലേങ്കോ സ്റ്റൈലിൽ ദയോഗ്രാസിയസ്. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള എല്ലാവർക്കും, കൗൺസിലർ സാറിനും ഞങ്ങൾക്ക് മക്കൾക്ക് ഒരു മാതാപിതാക്കൾ എങ്ങനെ സ്നേഹം തരുന്നു, ആ ഒരു കരുതലാണ് ഞങ്ങളോട് അവർ കാണിക്കുന്നത്. ആ വീട്ടിൽ എപ്പോഴും ഞങ്ങൾക്ക് വേണമെങ്കിൽ ഏത് സമയത്തും ചെന്ന് കയറാം. അതുപോലെ തന്നെ കുടുംബം ഇങ്ങോട്ട് വരാനും അവർക്ക് അത്ര സ്വാതന്ത്ര്യമുള്ള ഒരു ബന്ധമാണ് ഞങ്ങൾ. വലിയൊരു പ്രത്യേക സ്നേഹബന്ധം അവരുടെ ഒരു തുറവി കൊണ്ട് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. മകൻ ഡോക്ടറാണ്, മകള് ദുബായിലാണ്. പക്ഷെ മക്കളും പേര
യും ഒന്നുകൊണ്ട് മാത്രമാണ്. ഇന്ന് നാം തിരുവചനത്തിലൂടെ ശ്രവിച്ചു, ബലിയല്ല കരുണയാണ് നാം ചെയ്യേണ്ടത് എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. എല്ലാ സംരക്ഷണവും എന്റെ മോന് ഉണ്ടാവട്ടെ. ഈശോയുടെ കരുണ എന്നേരവും മോളോടുകൂടി എല്ലാ സേവനത്തിലും ഉണ്ടായിരിക്കട്ടെ.
என்ன மாமா, உங்க ஆட்டத்துக்கு ஊரே ஆடுவேன், அதுக்கு ஒரு அடிய போட்டு விடுவோம்.
அப்படின்ற.
ம், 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 ம். கட்டுமல்லி கட்டி வச்சா, கல கலக்கா பொட்டு வச்சா, சுத்திரவில் ரெண்டு வச்சா, சரப்பாங்க இடுப்பு வச்சா, வச்சு பொட்டி முனையும் தூக்கி நெத்திக்கு மத்தி பொட்ட வச்சவளே, உச்சி கொட்டு நெருப்புக்குள்ள உச்ச கட்டம் தொட்டவளே, ரஞ்சிதமே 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 ரஞ்சிதமே, மனச கலைக்கும் மந்திரமே, ரஞ்சிதமே ரஞ்சிதமே, என்ன உதடு வலிக்க கொஞ்சனுமே, ரஞ்சிதமே ரஞ்சிதமே, மனச கலைக்கும் மந்திரமே, ரஞ்சிதமே ரஞ்சிதமே, என்ன உதடு வலிக்க கொஞ்சனுமே, வந்தது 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 மனசு சதிரமே சதிரமே, நான் நிக்கிறேன் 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 சீக்கிரமே சீக்கிரமே, ரஞ்சிதமே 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 ரஞ்சிதமே.
ரஞ்சிதமே.